ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല അടിപൊളി രുചിയിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു കൊഞ്ച് തോരന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ തോരൻ നമുക്ക് കഞ്ഞിയുടെ കൂടെയും അപ്പത്തിന്റെ കൂടെയും ചോറിന്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ടേസ്റ്റുള്ളൊരു തോരനാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായി ഞാനിവിടെ 1/2 കിലോ കൊഞ്ച് നന്നായി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതിലോട്ട് ഞാൻ ഒരു 4-5 വെളുത്തുള്ളി ചതച്ചത്, കുറച്ച് കറിവേപ്പിലയും പിന്നെ അരക്കപ്പ് തേങ്ങ എടുക്കുന്നുണ്ട്. പിന്നെ മസാലയായിട്ട് കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും എടുക്കുന്നുണ്ട്. ഇനി കുറച്ച് പുളിവെള്ളവും പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി വേണം. നമുക്ക് ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം ഈ ചെമ്മീനിലോട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ വീഡിയോ കാണുന്നവർ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ അതേ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇതിലോട്ട് വേണമെങ്കിൽ പച്ചമുളക് കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എനിക്ക് എരിവ് അത്രയ്ക്ക് ആവശ്യമില്ലാത്തതുകൊണ്ട് പോരാത്തതിന് മുളക് പൊടിയും കുരുമുളക് പൊടിയും ഒക്കെ ഇട്ടതുകൊണ്ട് ഞാനിവിടെ പച്ചമുളക് ഉപയോഗിക്കുന്നില്ല കേട്ടോ. ഇനി നമുക്ക് ഇതെല്ലാം കൂടി ഒരുമിച്ചൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതിൽ ഞാൻ വേറെ പ്രത്യേകിച്ച് വെള്ളവും ചേർക്കുന്നില്ല, ആ പുളിവെള്ളം മാത്രമാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിലൊന്ന് വേവിച്ചെടുക്കാം. ഒരു 5 മിനിറ്റ് ആയപ്പോഴേക്കും ഞാനിതൊന്ന് തുറന്നു കൊടുത്തിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇത് ഒന്നുകൂടി അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. വീണ്ടും ഒരു 5 മിനിറ്റ് കൂടി ഞാൻ വേവിച്ചിട്ട് തുറന്നു നോക്കിയപ്പോൾ ഇവിടെ ചെമ്മീൻ നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ചെമ്മീൻ തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന്റെ കൂടെ ഒരു 1/4 സ്പൂണോളം വെളിച്ചെണ്ണ കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് വെളിച്ചെണ്ണ ചെമ്മീനുമായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇവിടെ വളരെ രുചികരമായൊരു ചെമ്മീൻ തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഈ തക്കാളി ഉള്ളി വഴറ്റിയിട്ടൊക്കെയാണല്ലോ നമ്മൾ chemmeen roastഒക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റാണ്, എല്ലാവർക്കും ഇഷ്ടമാവും. അതുപോലെ തന്നെ ഇതിന്റെ ആ തേങ്ങയുടെ ആ പീര മാത്രം മതി കേട്ടോ നമുക്ക് ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അത്രയ്ക്ക് രുചികരമായൊരു ടേസ്റ്റാണ് ഇതിനുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി അഭിപ്രായം പറയുക. പിന്നെ വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.